ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എന്നാലും പ്രതിനിധി ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മൾ.
അത് ഒരു 5 സെന്റ് വസ്തു വാങ്ങിച്ചതായിട്ട് ഒരു 5, അതായത് ആവശ്യമുള്ള തൊട്ടികളുണ്ട്, അതായത് പാവപ്പെട്ട
രാവിലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന്.
pravasi എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകാറുണ്ട് അല്ലെ? ആയുസിന് നല്ലൊരു കാലവും കുടുംബം നോക്കാൻ വേണ്ടി ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നു. ഒടുവിൽ വയസ്സാം കാലത്ത് ഒരു പിടി രോഗങ്ങളും സ്വന്തമാക്കി നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ ബാക്കിയുള്ള കാലം ഇങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നു. ഒരു ശരാശരി മലയാളി പ്രവാസിയുടെ ജീവിതം ഇങ്ങനെയാണെന്ന് വേണമെങ്കിൽ പറയാം. പ്രവാസം നിർത്തിയ പ്രവാസിക്ക് നാട്ടിലും വീട്ടിലും പട്ടി വില പോലും കിട്ടാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലേലും കറവ് പറ്റിയ പശുവിന് ആർക്കും വേണ്ടല്ലോ. അതുപോലെയാണ് പ്രവാസം നിർത്തിയ പ്രവാസിയുടെ അവസ്ഥ എന്ന് എല്ലാവരും പറയാറുണ്ട്. ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇതെല്ലാം സത്യമാണെന്ന് തോന്നാറുമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം Atingal നടന്നൊരു സംഭവം. എക്സ് പ്രവാസിയായ താഹിർ എന്ന് പറയുന്ന ആൾക്ക് സ്വന്തം ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും ഏറ്റി വാങ്ങേണ്ടി വന്ന ക്രൂരതകളെ കുറിച്ച് അവിടുത്തെ ലോക്കൽ ന്യൂസ് ചാനലായിട്ടുള്ള വിസ്മയ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എങ്ങനെ ആ പൊള്ളിയത്?
വെള്ളം വേണത് ചൂട്
വെള്ളം വീണത്.
ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് 5 ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ, അതിന് മരുന്ന് കഴിക്കണില്ലേ? ആ,
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമന് മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കളൊക്കെ കളഞ്ഞിട്ട് പോയി. ഇന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മെനിയാന്ന് വന്നിട്ട് 2 ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ് ഒരു ഗതിയില്ല.
ഭക്ഷണം കൊണ്ട് തരാനും സമ്മതിക്കുന്നില്ലേ? അങ്ങനെയാണോ ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല.
തിന്നൂല തീറ്റിക്കില്ല എന്ന് കേട്ടിട്ടില്ല. അതാണ് ഭാര്യയും മക്കളും എന്തായാലും നോക്കുന്നില്ല. 10 ദിവസമായിട്ട് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇയാൾക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നതായിരുന്നു ഇയാളുടെ അനിയൻ. എന്നാൽ അതിന് ഇയാളുടെ ഭാര്യ സമ്മതിച്ചില്ല. അനിയൻ ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഭാര്യ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
എന്തൊരു ആൾക്കാരടാ ഇത്. ആഹാരം കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്, പാവം.
എന്തൊരവസ്ഥയാണല്ലേ. ജീവിതകാലം മുഴുവനും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു മനുഷ്യനോടാണ് ഈ ക്രൂരത ചെയ്തതെന്ന് ഓർക്കണം. സ്വത്തും പണവും എല്ലാം ഇയാൾ മക്കളുടെയും ഭാര്യയുടെയും പേരിൽ എഴുതി വെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമാണത്ര എല്ലാവർക്കും ഇയാളെ വേണ്ടാതായത്. സ്വത്തും പണമൊക്കെ കിട്ടില്ലോ, ഇനിയിപ്പോ ഇയാളുടെ ആവശ്യമില്ലല്ലോ അല്ലെ. വല്ലാത്തൊരവസ്ഥ തന്നെ. ഇയാളുടെ കാൽമുട്ടിന്റെ ഭാഗത്ത് പൊള്ളലേറ്റത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇയാൾ പറയുന്നത് വെള്ളം തിളപ്പിച്ച സമയത്ത് അറിയാതെ മൂപ്പരെ കയ്യിൽ നിന്ന് താഴെ വീണ് കാലിലായതാണെന്നുള്ളതാണ്. എന്നാൽ അയൽവാസിയായിട്ടുള്ള ഒരാൾ പറഞ്ഞത് ഇയാളുടെ ഭാര്യ തിളച്ച വെള്ളം ഇയാളുടെ കാലിലേക്ക് ഒഴിച്ചതാണ് എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
ഇത് ഒരു പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ പുള്ളി കിടന്നുറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്താ.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ,
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടാണ്, ഒരുപാട് മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്,
ഞങ്ങൾക്കത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി. ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്.
മൂത്ത മോൻ MBA-കാരനാണ്, മോൾ MSc-കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി, എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി. ഇതാണ് ഇതിലുള്ള സ്റ്റേജ്.
ഓക്കെ, മക്കളൊക്കെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി സ്വത്തും പണമൊക്കെ എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോ മക്കൾ നോക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി അല്ലെ? ഒരു പ്രായം വരെ മക്കളെ പഠിപ്പിക്കേണ്ടതും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും മക്കൾക്കുണ്ട്. സോ ഇവിടെ മക്കൾ ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ഇദ്ദേഹത്തിന്റെ പരാതി സത്യമാണെങ്കിൽ അതിനൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നേടാനുള്ള അവസരം ഇദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ സ്വത്തെല്ലാം എഴുതി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രായമായാൽ മക്കളെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഒരു പിടിവള്ളിയായിരുന്നു ഈ സ്വത്ത് എന്ന് പറയുന്നത്. ഇക്കാലത്ത് എല്ലാവർക്കും ഇങ്ങനെ ഒരു പിടിവള്ളി അത്യാവശ്യമാണ്. കാരണം ഇക്കാലത്ത് മനുഷ്യരെല്ലാവരും സ്വാർത്ഥരാണ്. അതിപ്പോ മക്കളായാലും മാതാപിതാക്കളായാലും എല്ലാവരിലും പല വിധത്തിലുള്ള സ്വാർത്ഥത ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. സോ മക്കളൊരു പ്രായം കഴിഞ്ഞാൽ അവരുടെ ജീവിതം നോക്കി പോകുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആരെയും ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ സ്വത്ത് മുഴുവൻ മക്കൾക്ക് എഴുതി കൊടുത്തിട്ട് ഇനി എന്നെ മക്കൾ നോക്കിക്കോളും എന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. ബാക്കി നോക്കാം.
ആണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം പുറത്ത്.
ഭാര്യ എവിടെ?
ഭാര്യ ഇവിടെയുണ്ട്, എല്ലാവരും.
രാത്രി ഇവിടെ വരും.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
എവിടെ പോണ?
ഈ വയ്യാത്ത മനുഷ്യനിട്ടിട്ടാ പോകുന്നത്.
ആ എത്രയോ ദിവസം കൊണ്ട് പട്ടിണി.
ഇട്ടിട്ട് പോകുന്നു. എന്നിട്ട് രാത്രി കയറി വരും.
ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എടാ എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചിട്ടാ ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട, വേണ്ട, വിശപ്പ് വേണ്ട,
കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കില്ല.
ആളിനകത്ത് കയറാൻ സമ്മതിക്കില്ല. അവര്
വേണ്ട, വിശപ്പില്ല, വേണ്ട.
അവിടെ ആരുമില്ല.
ചേട്ടാ വീടിനകത്ത് കയറണ്ട ചേട്ടാ, അവർ അതിക്രമിച്ച്.
രാവിലെ അങ്ങ് പോകും.
അതുകൊണ്ട് തൊട്ട അയൽവാസികളാണ്.
എവിടെ പോകണമെന്ന് അറിയില്ല.
ഇപ്പൊ എന്താണ് പ്രതിനിധി ചേട്ടൻ ഇവിടുന്ന് എന്തെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മള്.
അത് ഒരു 5 സെന്റ് വസ്തു ആവശ്യമായിട്ട്
രാവിലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന്.
അതുപോലെ
അതായത് ആവശ്യമുള്ള തൊട്ടികളുണ്ട്, അയാളുടെ പെട്രോൾ പമ്പുണ്ട്, എല്ലാ സ്വത്തുക്കളും ഉണ്ടല്ലോ.
സ്വന്തമായിട്ട് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു.
പക്ഷേ ഇതെല്ലാം വിറ്റ് വിറ്റ് മോളെ മറ്റൊരു ഇതാക്കി
അത്രയും മോളെയും മരുമകളെ മോളെയും മോനെയൊക്കെ കല്യാണമൊക്കെ നടത്തി കാറ് മേടിച്ചു കൊടുത്ത് നോക്കാം മോനുമൊക്കെ.
ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്ത് അതും അവർ കളഞ്ഞിട്ട് പോയി. എല്ലാത്തിനും എനിക്ക് എല്ലാം നഷ്ടം.
പാവത്തിന് സങ്കടം കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല അല്ലെ? ഭാര്യ മക്കളും കൂടെ രാവിലെ തന്നെ എങ്ങോട്ട് ഇറങ്ങി പോകും പോലും, പിന്നെ രാത്രിയാണ് വരുന്നത്. അതിനിടയിൽ കാലും പൊള്ളിരിക്കുന്ന ഇയാൾ ഒന്ന് പരിചരിക്കാൻ പോലും ആരുമില്ല. എന്നാൽ പുറത്തുനിന്നും ആരെങ്കിലും ഒന്ന് ഇയാളൊന്ന് സഹായിക്കാമെന്ന് കരുതിയാൽ അതിന് ഇയാളുടെ ഭാര്യ സമ്മതിക്കൂല. ഇത് എന്റെ വീടാണെന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ്. ഇനി അവിടുത്തെ വാർഡ് മെമ്പർ ഇയാളുടെ ഭാര്യയെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് നിന്ന് കേട്ടോക്കാം.
2 ദിവസം
മെമ്പർ ഇതിപ്പോ
ഞാൻ പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്, അത് പറഞ്ഞു. ഞാൻ ഇന്നലെ ജാഗ്രതാ സമിതി കൂടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്ന്. അത് അപ്പം ഈ താഹിറിൻ്റെ അനിയൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അയ്യോ ചേച്ചി എന്നാ അവള് ചേച്ചിയെ കൂടെ എടുത്ത്, ഇവൻ്റെ ഭാര്യ ഭയങ്കര നാക്കാണ്, ആ ഭയങ്കര നാക്കും ചട്ടമ്പിയാണ് ഇത്തിരി.
അത് ശരി, ഭാര്യയെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണല്ലോ. വാർഡ് മെമ്പർ പറഞ്ഞത് ഭാര്യ ഒരു ചട്ടമ്പിയാണെന്നുള്ളതാണ് അല്ലേ? എന്തായാലും കൊള്ളാം, ചട്ടമ്പി ആണെങ്കിലും അല്ലെങ്കിലും സ്വന്തം ഭർത്താവിനെ ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഓക്കെ, അത് വേറെ തന്നെ വിഷയമാണ്. പക്ഷെ സഹായിക്കാൻ വരുന്ന ആളുകളെയും കൂടി ആട്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ ചെന്ന ഇദ്ദേഹത്തിന് അനിയനെ എന്താണ് പറയാനുള്ളത് കൂടി കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇത് ഇപ്പൊ ഈ പൊള്ളിയതിന് ശേഷം, അത് തന്നെ പൊള്ളിയതിന് ശേഷം ഇവിടെ ഫുഡ് കൊണ്ടുവന്നു. ഫുഡ് കൊണ്ട് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഫുഡ് കൊടുക്കാൻ ഒക്കില്ല. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഫുഡ് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഫുഡ് കൊടുക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഒരു മനുഷ്യന്റെ അവസ്ഥ വായിൽ വെച്ചു കൊടുത്തത് തട്ടിക്കളയും.
അതിപ്പോ നമ്മൾ കണ്ട് വീഡിയോ
വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വൈഫും കൂടെയാണ് വന്നത്. വീഡിയോ എടുത്തില്ലെങ്കിൽ അവസാനം പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഇവിടെ വന്ന് അടിയുണ്ടാക്കി എന്ന് പറയും. ചേച്ചിയെ കാണിച്ച്, ചേച്ചിയെ കൂടെ വാർഡ് മെമ്പർ എന്നുള്ള രീതി ചേച്ചിയെ കാണിച്ച്, ചേച്ചി അറിയണം ഇതാണ് അവസ്ഥ എന്നുള്ളത്. അതല്ല, ഈ അവസ്ഥയിൽ ചേച്ചി വെളിയിൽ പോകാക്കൂല, അങ്ങനൊക്കെ അറിയാല്ല. വെളിയിൽ പോകാക്കാതെ ഒരു മനുഷ്യന് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുത്താൽ പറഞ്ഞാൽ ഫുഡ് ഇവിടെ കൊടുക്കാൻ ഒക്കൂല. അതാണ്ട് ഈ ഇവരെ അന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നാൽ ഞാൻ കൈ വരെ കഴിയോ ചോദിച്ചു നോക്കിയാൽ മതി. ഇത്തിരി കൈ കഴുകാൻ വെള്ളം ചോദിച്ചാൽ പറയാം ഇവിടെ വെള്ളമൊന്നുമില്ല, ഞാൻ ഇത്തിരി വായിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവരെ വീട്ടിൽ പോയി ഞാൻ കൈ കഴുകും, തൊട്ടടുത്ത വീട്ടിൽ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയൊക്കെ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറയാതെ വയ്യ. അതായത് ഇവിടെ ഇപ്പൊ നമ്മളൊരു ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഭാര്യയുടെയും മക്കളുടെയും വേർഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. വീടും കുടുംബവും ഒക്കെ ആകുമ്പോൾ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അവർക്കിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെയൊക്കെ കൂടിയ നാട്ടുകാർ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായി പറയുന്നില്ല. ഭാര്യ കുറച്ച് പ്രശ്നക്കാരിയാണെന്ന് പറയുന്നുമുണ്ട്. എന്തായാലും ജീവിതകാലം മുഴുവനും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. മക്കളെയും ഭാര്യയും ഒക്കെ നല്ലോണം നോക്കണം, അത് നല്ലത് തന്നെയാണ്. അതൊരു ഭർത്താവിന്റെ കടമയാണ്, ബാധ്യതയാണ്. പക്ഷെ അതിനിടയിൽ ഇടയ്ക്കൊക്കെ അവനവന് വേണ്ടി കൂടി ജീവിക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ആരെയും ആശ്രയിക്കാതെ ജീവിച്ച് മരിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത്രയും എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.